നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണാധിക്യമുള്ള ഒരു വർഷമാണ് മുന്നിലുള്ളത്. അകൽച്ചയിൽ കഴിഞ്ഞിരുന്ന ബന്ധുക്കളുമായി രമ്യതയിൽ പ്രവർത്തിക്കാൻ ഇടവരും. പരിശ്രമങ്ങൾക്ക് വിജയമുണ്ടാകും. കഠിനാധ്വാനത്തിലൂടെ സാമ്പത്തിക പ്രതിസന്ധികളെ മറികടക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനും കഴിയും. സന്താനങ്ങളെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് യോഗമുണ്ടാകും. പഴയ സുഹൃത്ത് ബന്ധങ്ങൾ പുതുക്കാനാകും. ജോലി മാറാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അവസരമുണ്ടാകും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ദൂരയാത്രകൾ ആവശ്യമായി വരാം. അതുപോലെ സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനം കൈക്കൊള്ളും. ഭൂമിയുടെ ക്രയവിക്രയത്തിലൂടെ ലാഭമുണ്ടാക്കാൻ കഴിയും. സുഹൃത്തുക്കളെ സാമ്പത്തികമായി സഹായിക്കാൻ തയ്യാറാകും. പുതിയ ഗൃഹം നിർമ്മിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങിവരും. പൂർവിക സ്വത്ത് അനുഭവത്തിൽ വന്നു ചേരും. നയപരമായ ഇടപെടലുകളിലൂടെ വ്യക്തിബന്ധങ്ങൾ വളർത്താൻ തയ്യാറാകും. ഉന്നത ബന്ധങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താനാകും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും പുലരും. കലാകാരന്മാർക്ക് മികച്ച അവസരങ്ങളും അംഗീകാരങ്ങളും ലഭിക്കും. തൊഴിൽ രംഗത്ത് ചില്ലറ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുമെങ്കിലും ഉദ്യോഗത്തിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. കൃഷിയിൽ നിന്നും മികച്ച വരുമാനം പ്രതീക്ഷിക്കാം. വാഹനാപകടങ്ങളെ കരുതണം. യാത്രാവേളകളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട കാലമാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണ്ടിവരും. ഉദരസംബന്ധമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് നേരിടാം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ തടസ്സങ്ങൾ അനുഭവപ്പെടാം. പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങളിൽ ചില പാളിച്ചകൾ നേരിടാവുന്ന കാലം കൂടിയാണ് ഇത്. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാതിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയെല്ലാം പരിഗണിക്കുമ്പോൾ ഈ ഫലാനുഭവങ്ങൾക്ക് ചെറിയ മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും സംഭവിക്കാവുന്നതാണ്. പൂരാടം നക്ഷത്രക്കാർ ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരാനും ദുരിതശാന്തിക്കുമായി ഈ കാലയളവിൽ ഗണപതി ഭജനവും വഴിപാടുകളുമാണ് നടത്തിപ്പോരേണ്ടത്. അവരവരുടെ നക്ഷത്ര ദേവതാമന്ത്രം ദിവസേന ഭക്തിപൂർവം ജപിക്കുന്നത് ദുരിത പരിഹാരത്തിനും ശ്രേയസ്സിനും ചെയ്യാവുന്ന മികച്ച ഒരു പരിഹാരമാണ്. പൂരാടം നക്ഷത്രത്തിൻ്റെ ദേവത അപസ് അഥവാ ജലമാണ്. ദിവസേന പ്രഭാതത്തിൽ ഓം അദ്രഭ്യോ നമ എന്ന മന്ത്രം ഭക്തിപൂർവം ജപിക്കുന്നത് ഗുണം ചെയ്യും.
നക്ഷത്രാധിപനായ ശുക്രന്റെ പ്രീതിക്കും രാശ്യാധിപനായ വ്യാഴത്തിന്റെ പ്രീതിക്കുമായി വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും ധരിക്കുമ്പോഴും വെള്ള, മഞ്ഞ നിറങ്ങൾ ഉൾപ്പെടുത്തുന്നത് ഗുണകരമാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ദയവായി പരിഗണിക്കുക. എല്ലാ പൂരാടം നക്ഷത്രക്കാർക്കും ശുഭാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.